Hi, welcome back to my YouTube channel Journey with Ranaya. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുകയാണ്. ആ, പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എനിക്കിടയ്ക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജസ് ഒക്കെ വരുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ കഴിവതും എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ thank you so much. അപ്പോൾ എനിക്കും ഒരു ഹോംലി ഫീലാണ് കേട്ടോ ഇപ്പോൾ ചാനലെന്നൊക്കെ പറയുമ്പോഴത്തേക്കൊരു ആ, എന്താ പറയണ്ടേ, ഒരു കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ thank you so much for supporting me. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ടീച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതേപോലെ വാല്യൂ എഡ്യൂക്കേഷൻ വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലും ആ, ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ പുതിയ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ഞാൻ നമ്മുടെ വൺ കെ ഒക്കെ ആ, അടിച്ച സമയത്ത് ഞാൻ ഒരു ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ചതാണ് കേട്ടോ. എപ്പോഴും ഞാൻ വിൻഡോയുടെ ഓപ്പോസിറ്റ് ഇരുന്ന് ഇങ്ങനെ ഒരു ബെഡ്, ആ ഒരു ബെഡ് സ്പേസ് ഒക്കെ ആയിരുന്നു കാണാൻ പറ്റുന്നത്. ഇപ്പം പിന്നെ ഞാനൊരു ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം അതിനൊരു നല്ല കോമൻറ്റൊക്കെ ഞാൻ കണ്ടു, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പറഞ്ഞു, സന്തോഷം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എൻ്റെ സംസാരം ഇത്തിരി കുറച്ചിട്ട് നമുക്കിനി നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് വെച്ചിരുന്നാൽ നമുക്കൊരു ഇംഗ്ലീഷ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. Okay, master English like a pro without spoken English classes. എനിക്ക് മെസ്സേജസ് വരുന്നത് കൂടുതലും ഒരു thirty midst of thirty and thirty five thirty six ഈ ഒരു റേഞ്ചിലുള്ള ആൾക്കാരാണ് കൂടുതലും എനിക്ക് മെസ്സേജസ് വരുന്നത്. അപ്പോൾ മെസ്സേജസ് വരുമ്പോൾ കൂടുതലും അവരതിൽ പറയാറുണ്ട് ഇപ്പോൾ, കാരണം മിക്കവരും കുട്ടികളുമൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആയിട്ട് ടൈറ്റ്ലി പാക്ഡ് ആയിട്ട് നിൽക്കുന്നവരാണ് കൂടുതലും എനിക്ക് വരുന്നത്. ഓക്കെ, മെസ്സേജസ് അയക്കുന്നത്. അപ്പോൾ അത് കാരണം ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിനായിട്ടൊന്നും പോകാനുള്ള സമയങ്ങൾ വളരെ കുറവാണ്. കാരണം കുട്ടികളെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇതോടൊപ്പം തന്നെ വർക്ക് ചെയ്യുന്നവരുമുണ്ട്. ഓക്കെ, ഓഫ്ലൈനായിട്ട് പോയി വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ടൈം ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ്, എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ള ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ടിപ്സൊക്കെ പ്രാക്ടീസ് ചെയ്യണം, എന്നാലേ അത് എഫക്റ്റീവ് ആവത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ വെറുതെ അത് കേട്ടിരുന്നാൽ മാത്രം പോരാ. ഏതൊരു കാര്യവും that we have to implement in our life, നമ്മുടെ ലൈഫിൽ നമ്മളത് നടപ്പിലാക്കുമ്പോഴാണ് അതിനൊരു റിസൾട്ട് കിട്ടുക. ഓക്കെ, പ്രത്യേകിച്ച് ഒരു ലാംഗ്വേജ്, ഇംഗ്ലീഷ് ഒരു ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് സംസാരിച്ചല്ലാതെ അത് റെഡിയാവില്ല. ഓക്കെ, അപ്പോൾ നമ്മളത് ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ definitely we have to practice it. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പുറത്തുനിന്നൊക്കെ ബോംബ് പൊട്ടുന്ന പോലെയുള്ള സൗണ്ടുകളൊക്കെ നിങ്ങളുടെ ഇടയ്ക്ക് കേൾക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അപ്പുറത്ത് വീട് പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഈ ബംഗാളിൽ നിന്നുള്ള പയ്യന്മാരൊക്കെയാണ് വീട് പണിയുന്നത്. അവന്മാരോട് ഇച്ചിരി സൗണ്ട് കുറയ്ക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ ചേച്ചി നോ ചേച്ചി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ ചിലപ്പോൾ വലിയ ബോംബ് പൊട്ടുന്ന പോലത്തെ സൗണ്ടുകളൊക്കെ കേൾക്കാൻ നിങ്ങളത് ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. കാരണം എനിക്ക് അവരോട് പറയാൻ പറ്റത്തില്ലല്ലോ, നിർത്തി വെക്കടാ നിൻ്റെ പണിയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ പോയിന്റിലേക്ക് പോവാം. അപ്പം നിങ്ങളൊരു കാര്യം ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് പുതിയതായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, first you think that in English itself. നിങ്ങളിപ്പോൾ പറയുകയാണ് എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ആദ്യം മലയാളത്തിൽ ചിന്തിക്കുന്നതിന് പകരം think that in English itself. അല്ലെങ്കിൽ എനിക്കൊന്ന് പുറത്ത് പോകണം, I I want to go outside, അല്ലെങ്കിൽ I need to go outside എന്നുള്ള കാര്യം നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ മനസ്സിലാദ്യം പറഞ്ഞു നോക്കുക. Think that in English. അല്ലാതെ മലയാളത്തിൽ പറഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. Think that in English itself. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ആദ്യം നിങ്ങൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്ന സംഗതി ഇത് നിങ്ങൾ ആദ്യം ഇംഗ്ലീഷിൽ ചിന്തിച്ചു നോക്കുക. ഓക്കെ, ഇനി ഒരു സെക്കൻഡ് ടിപ്പായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ learn five words daily, five new words daily. ഒരു ഇപ്പം പിന്നെ അഞ്ച് വേർഡ്സ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് അല്ല. നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ സെർച്ച് ചെയ്ത് നമുക്ക് ഇപ്പോൾ എന്താ ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ യൂസ് ചെയ്തിരുന്നാൽ മതി. നമുക്കൊരു five words provide new vocabulary, simple five words എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ ഡെയിലി പഠിക്കാവുന്നതേ ഉള്ളൂ. അത് ഒന്ന് ഒന്ന് എഴുതി വെക്കുകയും വേണം, നമ്മളതൊന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയും വേണം കേട്ടോ. ഇതൊക്കെ ഒരു എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കണം കേട്ടോ. ഈ പറയുന്ന അഞ്ചാറ് ടിപ്സാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പം തിങ്ക് that in English എന്നുള്ളത് നമുക്കത് വലിയ പാടുള്ള കാര്യമല്ല, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു അഞ്ച് വേർഡ്സ് ഡെയിലി കണ്ടുപിടിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഫോണിനകത്ത് തന്നെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. പണ്ടത്തെ പോലെ നമ്മൾ ഡിക്ഷണറി ഒന്നും എടുത്തു വെച്ചേക്കേണ്ട കാര്യമില്ല. ഒരു five vocabulary, give five vocabulary എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നോക്കിയാൽ മതി, അപ്പം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വിത്ത് മീനിങ് എന്നും കൂടെ ഒക്കെ അടിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് അത് ഡെയിലി ഡെയിലി നോക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇനി സമയം ഒട്ടും സമയമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ try that in alternate days. Alternate ആയിട്ടുള്ള ദിവസങ്ങൾ, ഇപ്പോൾ തിങ്കളാഴ്ച നോക്കുകയാണെങ്കിൽ അടുത്ത ബുധനാഴ്ച, ഇപ്പോൾ തിങ്കളാഴ്ച പഠിച്ച അഞ്ച് വേർഡ്സ് ഒന്ന് അഞ്ചെണ്ണം അല്ലേ ഉള്ളൂ. ഇനി അഞ്ചെണ്ണവും പഠിക്കാൻ സമയം കിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമെങ്കിലും മിനിമം നോക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താലേ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ട്രൈ ചെയ്യാതെ നമ്മൾ അയ്യോ ഞാനിത് നോക്കി എന്നിട്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് പറയരുത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റോക്കറ്റ് സയൻസ് പോലത്തെ കാര്യങ്ങളൊന്നും അല്ല. നമ്മളൊന്ന് മനസ്സ് വിചാരിച്ചിരുന്ന ഒരു മൂന്ന് വേർഡ്സ്, അത് എന്തോ സമയം വേണം, ഒരു പത്ത് മിനിറ്റ് മതി. ഒരു മൂന്ന് വേർഡ്സ് നമുക്ക് ഒന്ന് നോക്കി വെച്ചേക്കാവുന്നേ ഉള്ളൂ. ഇനി ഡെയിലി നോക്കാൻ പറ്റിയില്ലെങ്കിലും ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും please search five new words. Daily പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും നോക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് പറഞ്ഞ് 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 നോക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ലിസൺ ആൻഡ് റിപ്പീറ്റ് എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഇംഗ്ലീഷ് വീഡിയോസ് കാണുക. ഓക്കെ, ഇനി ഇംഗ്ലീഷ് വീഡിയോസ് കണ്ടില്ല എന്നുണ്ടെങ്കിലും അപ്പുറത്ത് നല്ല പണി നടക്കുന്നുണ്ട്, ആ ഒരു സൗണ്ടൊക്കെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണം കേട്ടോ. ആ അപ്പോൾ ഇനി ഇംഗ്ലീഷ് വീഡിയോസ് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ വീഡിയോസ് കാണും. ഞാൻ എൻ്റെ ഒരു ഞാൻ ഡെവലപ്പ് ചെയ്ത ഒരു ഇംഗ്ലീഷിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ കറൻ്റ്ലി ഞാനിപ്പോൾ ഇൻ്റർവ്യൂസൊക്കെ കാണുന്നത് എനിക്കിഷ്ടമുള്ള ഇൻ്റർവ്യൂസ് മുനിബ മിസാരിയുടേത് കാണാറുണ്ട്, സുപ്രിയ മേനോൻ്റെത് കാണാറുണ്ട്, നമ്മുടെ പൃഥ്വിരാജിൻ്റെ വൈഫിൻ്റെ ഇൻ്റർവ്യൂ കാണാറുണ്ട്. അവരുടെ ഇംഗ്ലീഷ് വേ ഓഫ് പ്രൊനൗൺസിയേഷനൊക്കെ നല്ല രസമാണ് കേൾക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അപ്പം നമ്മൾ ഒരു കാര്യം കേൾക്കുന്നത് പോലെ ഇരുന്ന് കേൾക്കാം നമുക്ക്, അതോടൊപ്പം നമ്മളത് പഠിക്കുകയും കൂടെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലിസൺ ആൻഡ് റിപ്പീറ്റ്. അത് കേട്ട് നോക്കുക. കേട്ട് നോക്കിയതിന് ശേഷം അതിൽ നിന്നുള്ള വേർഡ്സൊക്കെ പിക്ക് ചെയ്ത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളത് റിപ്പീറ്റായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതിപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ സുപ്രിയയുടെ കണ്ടു എന്ന് വെച്ചിട്ട് നിങ്ങളത് കാണണമെന്നില്ല. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള മഞ്ജു വാര്യരൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൽ നിന്നെല്ലാം നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഭയങ്കര ഹൈടെക് വരെ ഒന്നും പോയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനും നമ്മുടെ ലൈഫിൽ അത് നമ്മുടെ പ്രാക്ടീസിൽ നമുക്ക് അപ്ലൈ ചെയ്യാനും പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആണ് അവർ പറയുന്നതും. അപ്പോൾ അത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോയിന്റാണ് speak and record by yourself. നിങ്ങൾ തന്നെ ഒരു നാലഞ്ച് സെൻറ്റൻസ് തനിയെ ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കിയിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കുക. ആ റെക്കോർഡ് ചെയ്ത് കേൾക്കുമ്പോൾ നമ്മുടെ സൗണ്ട് എങ്ങനെ ഇരിക്കുന്നു, നമ്മൾ എവിടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യണം, പ്രൊനൗൺസിയേഷൻ എന്തൊക്കെ മാറ്റണം, നമ്മുടെ സ്റ്റൈലിൽ എന്തൊക്കെ മാറ്റണം, നമ്മൾ തന്നെ ഒരു അസസ്മെൻറ്റ് നടത്തുകയാണ്. We are putting a self assessment to our self. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് റെക്കോർഡ് ചെയ്തിട്ട് ലിസൺ ചെയ്യുന്നതാണ്. നമ്മുടെ വോയിസ് തന്നെ നമ്മളൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് ലിസൺ ചെയ്യുമ്പോൾ അയ്യോ ഞാൻ ഇങ്ങനെ പറയുന്നേ കുറച്ചുകൂടെ നന്നായേനെ എന്ന് നമുക്ക് ഉറപ്പായിട്ടും അസസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പറയുന്ന വീഡിയോസൊക്കെ തന്നെ ഞാൻ തന്നെ ഒന്നിരുന്ന് കാണുമല്ലോ. അപ്പോൾ എനിക്ക് തന്നെ തോന്നും അയ്യോ ഇവിടെ ഇങ്ങനെ മാറ്റിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ എന്ന് നമുക്ക് തോന്നാറുണ്ട്. ആ വോയിസൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. അവരിന്ന് തകർത്തങ്ങ് പണിയാണ്.
ഓക്കെ, ഇപ്പുറത്തും പണി നടക്കുകയാണ്, അപ്പുറത്തും പണി നടക്കുകയാണ്. അതുകാരണം എനിക്ക് ഇവിടുന്ന് എങ്ങോട്ടും തിരിയാനോ പിരിയാനോ ഒന്നും വയ്യ കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ അതൊക്കെ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് റീഡ് അലൗഡ് എവറി ഡേ. അപ്പോൾ അതിപ്പോൾ നിങ്ങളുടെ മക്കളുടെ ടെക്സ്റ്റ് ബുക്സ് ആണെങ്കിലും, അപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നവരുടെ എല്ലാ മക്കളും ഈ പറയുമ്പോൾ ഒരു ഫോർത്തിലും ഫിഫ്ത്തിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ പേരൻസ് ആണ് കൂടുതലും എനിക്ക് മെസ്സേജൊക്കെ അയക്കാറുള്ളത് കേട്ടോ. അപ്പം നിങ്ങളുടെ മക്കളുടെ ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും എടുത്തൊന്ന് വായിച്ച് നോക്കിയാൽ മതി. അത് ഉറച്ച് വായിക്കുക. അത് ഉറച്ച് വായിക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ആ വേർഡ്സ് എല്ലാം നമ്മുടെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോലും അറിയില്ല, നമ്മുടെ മൈൻഡിൽ അതൊക്കെ അങ്ങ് പതിയും. ഓക്കെ, അത് അതെനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. പണ്ട് തൊട്ടേ എൻ്റെ വീട്ടിൽ നിന്നുണ്ടല്ലോ ഇവിടെ ഞാൻ ഉറങ്ങാതെ ഇരിക്കുകയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉറച്ച് വായിക്കണമായിരുന്നു. അപ്പോൾ അന്ന് എനിക്കത് കൊച്ചുനാളിൽ തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമായിരുന്നു. കാരണം ഞാൻ സന്ധ്യക്കൊക്കെ എനിക്ക് പെട്ടെന്ന് ഉറക്കം വരുമായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യും, ഉറങ്ങ ഉറങ്ങുമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉറക്കം വായിക്കണമായിരുന്നു. പക്ഷേ അത് എനിക്ക് പിന്നീട് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഉറക്കം വായിക്കുന്നത് കാരണം പെട്ടെന്ന് ഈ വേർഡ്സ് എല്ലാം നമ്മുടെ മൈൻഡിൽ അങ്ങ് അങ്ങ് അബ്സോർബ് ആവുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ഡിഫക്റ്റും പിന്നീട് എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഇന്നും എനിക്ക് ഉറക്കം വായിച്ച് പഠിച്ചാലേ എനിക്കൊരു കാര്യം എൻ്റെ തലയിൽ നിൽക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഡിഫക്റ്റും കൂടിയുണ്ട്. പക്ഷേ അതുകൊണ്ട് അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് എപ്പോൾ ആരെന്ത് പെട്ടെന്ന് വായിക്കാൻ തന്നിരുന്നാലും എനിക്കൊരു പ്രോബ്ലമേ അല്ല. എനിക്ക് വായിച്ച് നോക്കാതെ തന്നെ എനിക്കത് വായിക്കാൻ പറ്റും. അങ്ങനെ ഒരു പോസിറ്റീവ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഡിഫക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് എന്തെങ്കിലും ഒരു സംഗതി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാനതൊന്ന് ഉറച്ച് സ്വന്തമായിട്ടിരുന്നെങ്കിലും ഒന്ന് ഉറച്ച് വായിച്ച് നോക്കിയല്ലാതെ എനിക്കത് എന്താണ് ഇങ്ങനെ പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റില്ല. അതതിൻ്റെ ഒരു ഡിഫക്റ്റ് ആവാം, എന്തോ കേട്ടോ. അപ്പോൾ റീഡ് അലൗഡ്. ഇപ്പം നിങ്ങളുടെ മക്കളുടെ ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും എടുത്തൊന്ന് ഉറച്ചൊന്ന് വായിച്ച് നോക്കുക. ആ വേർഡ്സ് എല്ലാം നമ്മുടെ മൈൻഡിലേക്ക് അങ്ങ് അബ്സോർബ് ആയിക്കോളും. നമ്മൾ എവിടെയെങ്കിലും ഒക്കെ എടുത്തിട്ട് അത് യൂസ് ചെയ്യുകയും ചെയ്തോളും കേട്ടോ. ഈ ലാസ്റ്റായിട്ട് ഞാൻ പറയാൻ പോകുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു പോയിന്റ് നിങ്ങളുടെ മനസ്സിൽ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രാക്ടീസ് ചെയ്ത് വന്നതെല്ലാം വെറുതെയാവും. ഓക്കെ, എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ അങ്ങാവും. ആ പോയിന്റ് വേറൊന്നുമല്ല, don't fear mistakes എന്നുള്ളതാണ്. ഓക്കെ, കാരണം വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആദ്യം മനസ്സിലാക്കുക, നമുക്ക് തെറ്റ് സംഭവിക്കാം. ഓക്കെ, തെറ്റ് സംഭവിക്കും. ചിലപ്പോൾ നമ്മളൊരു ഒരു കാര്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ തെറ്റ് പറ്റാം. അയ്യോ, മറ്റുള്ളവരെ എന്നെ കളിയാക്കുമോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഞാൻ പറയുമ്പോൾ തെറ്റുന്നല്ലോ, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് കഴിഞ്ഞിരുന്നാൽ തീർന്നു, കലാസ്, നമ്മൾ എങ്ങും ചെന്നെത്താൻ പോകുന്നില്ല കേട്ടോ. ഞാൻ ഞാനൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു സ്പീക്കിംഗ് പ്രാക്ടീസൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് പേടിയും ഇല്ല നാണവും ഇല്ല. ഇത് രണ്ടും മാറ്റി വെച്ചിട്ട് വേണം നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട് ഇംഗ്ലീഷ് നമുക്ക് പറയണോ, നമ്മൾ ഈ സംഭവം ആദ്യം എടുത്ത് മാറ്റണം. ഈ ഒരു ഫീലിംഗ്, അയ്യോ എനിക്ക് തെറ്റ് പറ്റുമോ, തെറ്റിക്കോട്ടെ, നമ്മളെന്താ ആരെങ്കിലും എടുത്ത് അടിക്കാൻ പോന്നോ, ഇല്ലല്ലോ. പിന്നെ ഇനി ആരെങ്കിലും സംസാരിച്ചാൽ കളിയാക്കുവാണ് എന്നുണ്ടെങ്കിൽ കളിയാക്കിക്കോട്ടെ, അവർ കളിയാക്കിക്കോട്ടെ, അത് അവരുടെ വിവരമില്ലായ്മ എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ ഞാനൊരു ടീച്ചർ എന്ന രീതിയിൽ നമ്മളോടൊരു കുട്ടി വന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന സമയത്ത് അവനെ കളിയാക്കി സംസാരിക്കുന്നത് ശരിയാണോ? അവൻ പറയുന്നത് അയ്യോ നീ പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നത് ശരിയാണോ? ഇൻസ്റ്റെഡ് ആ നീ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ഇന്ന ഇന്ന തെറ്റുകളൊക്കെ ഒന്ന് മാറ്റിയാൽ മതി കേട്ടോ എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ കളിയാക്കുക എന്ന് പറയുന്നത് ശരിക്കും അവരുടെ ഒരു വിവരമില്ലായ്മയാണെന്നേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ആ വിവരമില്ലായ്മയ്ക്ക് നമ്മൾ ഒരു വിക്റ്റിമായി മാറരുത്. ഓക്കെ, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. അങ്ങ് അങ്ങ് സംസാരിച്ചേക്കുക, അങ്ങോട്ടെങ്കിൽ അങ്ങോട്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ അയ്യോ അവർ വിചാരിക്കും ഇവർ വിചാരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും എത്തത്തില്ല. അപ്പോൾ ഈ ഒരു feeling, okay, fear of mistakes, അത് മാറ്റിക്കളഞ്ഞേക്കണം കേട്ടോ. എന്തോ വിചാരിച്ചോട്ടെ, അങ്ങ് സംസാരിക്കുമ്പോൾ തെറ്റും തെറ്റ് ഇപ്പം തെറ്റ് പറഞ്ഞാണ് പിന്നെ ശരിയിലേക്ക് വരുന്നത്. മലയാളം നമ്മൾ അങ്ങനെയല്ലയോ പഠിച്ചത്. ഓക്കെ, എൻ്റെ ആ ഒരു ഞാൻ എങ്ങനെയാണ് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യ സമയത്തൊക്കെ വാക്കുകൾ കിട്ടാതെയൊക്കെ നിന്നിട്ടുണ്ട്. ഇന്ന് ആരാണെങ്കിലും വലിയ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരെല്ലാം വാസ് വൺസ് എ ബിഗിനർ, അവരെല്ലാം ഒരു ബിഗിനറായിട്ട് തുടങ്ങിയ ആൾക്കാരാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ അയ്യോ ഞാൻ പറയുമ്പോൾ തെറ്റിപ്പോവോ തെറ്റിപ്പോവോ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. തെറ്റുന്നെങ്കിൽ തെറ്റിക്കോട്ടെ, സാരമില്ല. പക്ഷെ അതിൽ നിന്നായിരിക്കും നമ്മൾ പിന്നെ പഠിച്ച് പഠിച്ച് കയറി വരുന്നത്. ഈ അവരും ഇവരുടെയും വിചാരം നമ്മൾ വിചാരിക്കേണ്ട കാര്യങ്ങളില്ല. അവരുടെ വിചാരം അത് അവർ വിചാരിച്ചുകൊണ്ടിരുന്നോട്ടെ, കളിയാക്കുകയാണെങ്കിൽ കളിയാക്കിക്കോട്ടെ. ഞാൻ എൻ്റെ ഒരു നേച്ചർ വെച്ച് ഞാൻ ലീസ്റ്റ് ബോതേർഡാണ്, അത് പറഞ്ഞോട്ടെ. കാരണം നമ്മൾ നമ്മളെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഒരു ഒരു സിക്സ് ടിപ്സാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസിനൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇതൊക്കെ കേട്ടിരുന്നാൽ മാത്രം പോരാ. ഓക്കെ, ഇതാരാണോ കേൾക്കുന്നത്, എൻ്റെ കുഞ്ഞ് അനിയന്മാരാണോ അനിയത്തിമാരാണോ ചേച്ചിമാരാണോ ചേട്ടന്മാരാണോ, what ever it is. കാരണം എനിക്ക് ആരായിരുന്നിരുന്നാലും ഓക്കെ, ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് രണ്ടിലും മൂന്നിലും ഒക്കെ പഠിപ്പിക്കുന്ന പിള്ളേരെ കുഞ്ഞു മക്കളെ എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അതേപോലെ സങ്കല്പിച്ച് ഞാൻ പറയുകയാണ്, ഇത് കേൾക്കുന്ന കുഞ്ഞുമക്കൾ, ഓക്കെ, അത് നിങ്ങൾ എന്നെക്കാളി മൂത്തയായിക്കോട്ടെ ഇളയതായിക്കോട്ടെ ആരാണെങ്കിലും ആയിക്കോട്ടെ, മോനോ മോളോ ആരോ ആയിക്കോട്ടെ, പക്ഷേ കുഞ്ഞുമക്കൾ, ഓക്കെ, അത് പ്രാക്ടീസ് ചെയ്യുക. ഇത് കേട്ടോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ ഡെയിലി ഒരു അഞ്ച് വേർഡ്സ് നോക്കുക, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും ഒരു അഞ്ച് വേർഡ്സ് നോക്കുക. അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ തന്നെ ഒന്ന് പറഞ്ഞു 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 നോക്കുമ്പോൾ, ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് കേട്ട് നോക്കുമ്പോൾ, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ മതി ഇതൊക്കെ. ഒന്ന് സംസാരിച്ചെല്ലാം നോക്കുമ്പോഴേക്കും നമുക്ക് ഗ്രാജുവലി ഒരു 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 വൺ മന്ത് വൺ മന്ത് വേണ്ട, ഒരു ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. പിന്നീടത് നിങ്ങളുടെ ഹാബിറ്റായി മാറിക്കോളും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കടാ. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പറഞ്ഞു തരുന്നില്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. ഏ അപ്പോൾ എന്നിട്ട് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ ഹാബിറ്റായിട്ട് മാറും, നമുക്കത് ഡെവലപ്പ് ചെയ്ത് വരാൻ പറ്റും കേട്ടോ. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിനൊക്കെ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സാണ്. ഇപ്പം നമുക്ക് ഡിക്ഷണറിയിൽ നോക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, ചാറ്റ് ജി പി ടി, ഇങ്ങനെയുള്ള പല ആപ്സ് ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വേർഡ്സൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കുക. നമുക്ക് വേണ്ടി കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞിരുന്നാൽ ഇതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നല്ല സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഒന്നും ഒരു കാര്യങ്ങളും ഓർത്ത് വിഷമിക്കേണ്ട. എല്ലാവരുടെയും ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ട്, പക്ഷേ അതെല്ലാം നമുക്ക് ഓവർകം ചെയ്യാനും പറ്റും. ഓക്കെ, എല്ലാം നമ്മുടെ ഒരു മൈൻഡ് സെറ്റാണ് അതെല്ലാം കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക, നല്ല ഹാപ്പി ആയിട്ട് പോവുക. ഈ വീഡിയോയിൽ പറയുന്ന എനിക്കും വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഈ ഒരു ഒറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല. പക്ഷേ സന്തോഷമായിട്ട് ജീവിക്കണോ സങ്കടപ്പെട്ട് ജീവിക്കണോ എന്നുള്ളൊരു ചോയ്സ് നമുക്ക് ഉണ്ട്. അപ്പോൾ അത് ഹാപ്പിയായിട്ട് ജീവിക്കാം എന്നുള്ള ചോയ്സ് എടുക്കുന്നതല്ലേ നല്ലത് കേട്ടോ. അപ്പോൾ നെഗറ്റീവായിട്ടൊന്നും ഒന്നും ചിന്തിക്കേണ്ട. എപ്പോഴും ഇതൊക്കെ പറ്റും, നമ്മളെ കൊണ്ട് പറ്റും എന്ന് വിചാരിക്കും. ഇതൊക്കെ ഒരു കരിക്കിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നിസ്സാരം എന്നൊക്കെ പറയുന്നത് പോലെ നിസ്സാരം എന്ന് പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ തീർച്ചയായിട്ടും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യാതെ നമുക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല കേട്ടോ. എന്ത് നമ്മൾ കേട്ടോണ്ടിരുന്നൊന്നും ഡെവലപ്പ് ചെയ്യാൻ പോകുന്നില്ല. കേൾക്കുന്നതൊക്കെ നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്കതെല്ലാം റിയാലിറ്റിയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ബൈ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ഫ്രം Ranaya.